പാണ്ടിക്കാട് ഒരു രൂപയ്ക്ക് ബെഡ്ഷീറ്റ് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച മുതൽ ഏപ്രിൽ ഇരുപത്തിയേഴ് ഞായറാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.
മലപ്പുറത്ത് വ്യാജ ട്രേഡിംഗ് ആപ്പ് ഉപയോഗിച്ച് മൂന്നര കോടി രൂപ തട്ടിയെടുത്ത കേസിൽ രണ്ട് യുവാക്കളെ സൈബർ ക്രൈം പോലീസ് അറസ്റ്റ് ചെയ്തു. അരീക്കോട് പുത്തലം സ്വദേശി മണ്ണിങ്ങച്ചാലി അഫ്ലാഹ് ഷാദിൽ, അരീക്കോട് ചെമ്പ്രക്കാട്ടൂർ സ്വദേശി പൂളംകുണ്ടിൽ മുഹമ്മദ് ഷാഫി എന്നിവരാണ് അറസ്റ്റിലായത്. വ്യാജ ആപ്പ് മൊബൈൽ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യിപ്പിച്ച് അതിൽ നിക്ഷേപിക്കുന്ന പണത്തിന് ഉയർന്ന ലാഭവിഹിതം വാഗ്ദാനം നൽകി ആളുകളെ വിശ്വസിപ്പിച്ചാണ് പ്രതികൾ മൂന്നര കോടി രൂപ തട്ടിയെടുത്തത്. പരാതിക്കാരന്റെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പലതവണയായി പ്രതികൾ ഉപയോഗിക്കുന്ന വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പണം അയക്കാൻ ആവശ്യപ്പെട്ടു. ഇങ്ങനെ അയച്ച തുകയുടെ ലാഭം കാണിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ പരാതിക്കാരന്റെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുകയും ചെയ്തു. ഈ ആപ്പിൽ വലിയ ലാഭവിഹിതം കാണിച്ചിരുന്നു. എന്നാൽ പിന്നീട് പണവും ലാഭവിഹിതവും തിരികെ ചോദിച്ചപ്പോൾ ആ തുക പിൻവലിക്കാൻ കൂടുതൽ തുക നികുതിയായി അടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഇതോടെ തട്ടിപ്പാണെന്ന് തിരിച്ചറിഞ്ഞ പരാതിക്കാരൻ മലപ്പുറം സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. അറസ്റ്റിലായ അഫ്ലാഹ് ഷാദിലിനെയും മുഹമ്മദ് ഷാഫിയെയും മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിലെ inspector I C Chittaranjan, S I Latheef, S I Najmuddin, A S ഐമാരായ റിയാസ് ബാബു, അനീഷ് കുമാർ, C P O Rijil, റാഷിനുൽ ഹസൽ, കൃഷ്ണേന്ദു എന്നിവരടങ്ങിയ സംഘമാണ് കേസ് അന്വേഷിച്ചത്. News desk, Areekode.